ഇന്ന് നമ്മൾ ഏറ്റുമാനൂർ അമ്പലത്തിൽ പോകുന്നതാണേ. ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. മഴയൊക്കെ ആയതുകൊണ്ട് യാത്ര മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. പക്ഷെ അത്യാവശ്യം ഇന്ന് തെളിഞ്ഞൊക്കെ നിന്നതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പോരുമായിരുന്നേ. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയപ്പോൾ താമസിച്ചു. നടയടയ്ക്കുന്ന നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് അകത്ത് കയറി നമ്മളെങ്കിലും താമസിച്ചെങ്കിൽ തന്നെ നന്നായിട്ട് തൊഴുതാ ഇറങ്ങിയത് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടുത്തെ അന്നദാനം കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. നമ്മൾ എപ്പോൾ വന്നാലും നമ്മളിത് കഴിക്കും. അതുപോലെ ഇന്ന് തിരക്ക് കുറവുണ്ടായിരുന്നു കേട്ടോ. ഇന്നും ഇവിടെ നല്ല നീറ്റായിട്ടാണ് കേട്ടോ പാത്രമൊക്കെ കഴുകി വെക്കുന്നത്. അങ്ങനെ കഴിച്ചെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. ഇവിടെ ദേ മക്കൾ നന്ദിയേശൻ്റെ അടുത്ത് സീക്രട്ടൊക്കെ പറയും കേട്ടോ. ഇവരുടെ സ്കൂളൊക്കെ നാളെ തുറക്കുമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇന്ന് വന്നത് കേട്ടോ. നമുക്ക് പിന്നെ ഇനി അവധിയൊന്നുമില്ല. അങ്ങനെ നമ്മളിവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. അപ്പം മിക്ക ആൾക്കാരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് സമാധാനമായിട്ട് പതുക്കെ പോയാൽ മതിയെന്ന് ഓർത്തിട്ട് കുറച്ച് നേരം ഈ ആലിൻ്റെ ചോട്ടിൽ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് നേരം ഇരുന്ന് ഞങ്ങൾ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അടുത്തൊരു ഷോപ്പുണ്ടായിരുന്നു, അവിടെ കയറി കേട്ടോ. നല്ല കീ ചെയിനൊക്കെ ഉണ്ടായിരുന്നു വണ്ടിയിലിടാനും, അതുപോലെ അവർക്ക് ബാഗിലൊക്കെ ഇടാൻ കീ ചെയിൻ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല വിഗ്രഹമൊക്കെ ഇരിക്കുന്നു, കാണുമ്പോൾ തന്നെ ഭംഗിയുണ്ട് കേട്ടോ. റേറ്റ് ഉള്ളതുകൊണ്ടാണ് വാങ്ങിക്കാത്തത്, നല്ല റേറ്റ് ഉണ്ട്. കുഞ്ഞി കുഞ്ഞി വിഗ്രഹങ്ങളാണ്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ അമ്മയ്ക്ക് ഭജന ഒക്കെ ചൊല്ലാനായിട്ട് കുറച്ച് ബുക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ നോക്കുന്നുണ്ടായിരുന്നേ. അമ്മ നാരായണിയൊക്കെ വായിക്കാൻ പോകുന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അമ്മ കുറച്ച് ബുക്കൊക്കെ നോക്കിയെടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പിന്നെ കുറച്ച് ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അത് വാങ്ങിക്കാൻ വേണ്ടി തന്നെ കേട്ടോ ഞാൻ വന്നത്. ഈ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോസൊക്കെ നോക്കിയെടുത്ത് അതെനിക്ക് വാങ്ങിക്കാൻ വേണ്ടി തന്നെ വന്നതാണ് കേട്ടോ ഞാൻ. പിന്നെ അതേ സിന്ദൂരമൊക്കെ ഇടുന്ന ചെപ്പാണ്, നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാനായിട്ട്. ആഭരണമൊക്കെ ഇടുന്ന പെട്ടിയൊക്കെ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ എല്ലാം കാണാനായിട്ട്. പിന്നെ ഈ ഹാങ് ചെയ്യുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് പണ്ട് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, അപ്പോൾ അത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ അതിനൊക്കെ, അതുകൊണ്ട് വാങ്ങിയില്ല അവിടുന്ന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. പിന്നെ നമ്മൾ വരുന്ന വഴിയിൽ ഇത് വാഗയാണ് കേട്ടോ. നല്ല റെഡ് കളറിലെ പൂവുകൾ നിറച്ച് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അല്ലാത്തപ്പോൾ നമ്മൾ വരുമ്പോൾ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആങ്ങള അവിടുന്ന് അതിൻ്റെ തൈയാണ് കേട്ടോ നോക്കിയെടുക്കുന്നത്. നമ്മുടെ കാവിൽ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടാണേ, തണലാകുമല്ലോ, പിന്നെ കാണാനും ഭംഗിയല്ലേ. വീട്ടിൽ നിൽപ്പുണ്ട് കേട്ടോ വാഗ. അപ്പം ഞാൻ കാണിച്ചു തരാം. അത് വയലറ്റ് പൂവാണ്, നല്ല ഭംഗിയാണ് കേട്ടോ നിൽക്കുന്ന കാണാനായിട്ട്. ഇത് നമ്മൾ കപ്പ വാങ്ങാനായിട്ട് ഇറങ്ങിയാണ് കേട്ടോ ഇവിടെ. നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല സ്ഥലമെന്ന് പറയാൻ പറ്റത്തില്ല, കാണാനിപ്പോൾ ഭംഗിയുണ്ട്. പക്ഷേ റോഡ് സൈഡ് വരെ വെള്ളം വന്ന് നിൽക്കുവാണ് കേട്ടോ. ഇനി എനിക്ക് തോന്നുന്നു 2-3 ദിവസം കൂടെ മഴ പെയ്താൽ റോഡിലൊക്കെ വെള്ളമാവും. നമ്മളിപ്പോൾ വരുന്ന വഴിയിൽ തന്നെ 2 സ്ഥലത്ത് റോഡിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ കാണാൻ ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇവിടെ, നമുക്ക് നിൽക്കാൻ തന്നെ തോന്നുന്നുണ്ട്. പക്ഷേ 2 ദിവസം കൂടെ മഴയാണെങ്കിൽ റോഡിലൊക്കെ വെള്ളം കയറും. വെള്ളം കയറുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു അവിടെ. അത് കഴിഞ്ഞ് അച്ഛന് ചായ കുടിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്കൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് വീണ്ടും പോന്നു. അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ വാകയാണ് കേട്ടോ. ഇതിൽ ഇപ്പോൾ പൂവില്ല, നല്ല വയലറ്റ് നിറത്തിലെ പൂവാണ് കേട്ടോ. ഇതുപോലെ കൊണ്ട് വെച്ചതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൽ പൂ വന്ന് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാൻ വാങ്ങിച്ച ഫോട്ടോസൊക്കെ ആയിട്ടോ. ഇതൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഇനി ഇത് പൂജാമുറിയിൽ സെറ്റ് ചെയ്യണം. എനിക്കിതൊക്കെ വാങ്ങിക്കാനായിട്ട് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.